കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കൊണ്ടോട്ടിയിൽ വൻ ലഹരിവേട്ട. കാപ്പ പ്രതി ഉൾപ്പെടെ നാലുപേരെ പോലീസ് പിടികൂടിയത് അതിസാഹസികമായി.
പോലീസ് എത്തിയതറിഞ്ഞ പ്രതികൾ കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. അരൂർ സ്വദേശി ഷഫീഖ്, വാഴക്കാട് സ്വദേശി നൌഷാദ്, കോട്ടപ്പുറം സ്വദേശി ഷാക്കിർ, ഇല്ലത്തുപടി സ്വദേശി റഷാദ് മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. ഷഫീഖ് അടുത്തിടെയാണ് രാസലഹരി കേസിൽ ഭാര്യയോടൊപ്പം ജാമ്യത്തിൽ ഇറങ്ങിയതെന്നും ഇയാൾക്കെതിരെ നേരത്തെ കാപ്പ ചുമത്തിയിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. വയനാട്ടിൽ മൂന്നര കോടി തട്ടിയ കേസിലും പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ലഹരി കേസിലും കൊണ്ടോട്ടിയിൽ കളവ് കേസിലും ഇയാൾ പ്രതിയാണ്. എം ഡി എം എ പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതാണ് നൌഷാദ്. പ്രതികളിൽ നിന്നും നൂറ്റി അൻപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും അരലക്ഷം രൂപയും ഇലക്ട്രോണിക് ത്രാസുകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തു. പ്രതികൾ ഉപയോഗിച്ചിരുന്ന രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Kondotty A S P Karthik Balakumar, Kondotty inspector P M Shameer, DANSAF sub inspector Vasu എന്നിവരുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ഡാൻസാഫും പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.